കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മളെ സ്വന്തം ഫാമിലിയുമായിട്ട് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അല്ലെങ്കിൽ അത്രയും സേഫ് അല്ലാത്തൊരു സിറ്റുവേഷനാണ്. കാരണം പത്തും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളെ തൊട്ടിട്ട് ഇപ്പോൾ പത്തും അമ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരെ വരെ പേടിക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. ഈ ലഹരിയും കാര്യങ്ങളൊക്കെ അത്രത്തോളം ഇവിടെ സജീവമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ യൂസേജും കൂടുതൽ കാരണമായിട്ട് പല രീതിയിലുള്ള അക്രമങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ ഒരു ന്യൂസ് കണ്ടു, കൊച്ചിയിൽ ഒരു ഫാമിലിയുമായിട്ട് പുറത്തിറങ്ങിയ ഒരാളുടെ ആ രണ്ട് യുവാക്കൾ ലഹരി യൂസ് ചെയ്തിട്ട് രണ്ട് യുവാക്കൾ വന്നിട്ട് ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുന്നു. എന്നിട്ട് അതിനുശേഷം കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പോലീസ് വന്നിട്ട് പോലും ഇവർക്ക് യാതൊരു കൂസില്ല എന്നുള്ള കാരണം ഈ ലഹരിന്റെ യൂസേജ് കാരണം ഈ സ്വബോധം ഇല്ലാത്തതുകൊണ്ട് ഇത് പോലീസാണോ കള്ളനാണോ എന്നുള്ളത് പോലും തിരിച്ചറിയാൻ പറ്റാതെയാണ് പലരും പെരുമാറുന്നത്. നമുക്ക് ആദ്യം ആ ന്യൂസ് ഒന്ന് കാണാം.
വോക്വേയിൽ യുവാക്കൾ കുടുംബത്തെ ആക്രമിച്ചു. malappuram സ്വദേശികളായ അൻസാദ്, അബ്ദുൽ ഹക്കീം എന്നിവർ അറസ്റ്റിൽ. യുവതിയുടെ തോളിൽ കൈയിട്ട് അധിക്ഷേപിക്കാൻ ശ്രമിച്ചത് ഇന്നലെ രാത്രിയാണ്.
പക്ഷേ രണ്ടുപേരെ പിടികൂടിയിട്ടുണ്ട്. ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ രണ്ടുപേരും ഇപ്പോഴും സ്റ്റേഷനിൽ തന്നെയാണ്. ഇവർക്ക് ഇതുവരെയും ആ ലഹരിയുടെ കെട്ട് ഇറങ്ങിയിട്ടില്ല. ഇത് ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ക്യൂൻസ് വാക്വേയിൽ അവിടെ ഒരു കുടുംബം എത്തുന്നു. അവിടെ ഈ രണ്ട് യുവാക്കളുണ്ടായിരുന്നു. ആദ്യം ആ കുടുംബത്തിലുണ്ടായിരുന്ന ഒരു യുവതിയുടെ ശരീരത്തിൽ ഇവർ പോയി സ്പർശിക്കുന്നു. അങ്ങനെ പിന്നീട് കൂടെ ഉണ്ടായിരുന്ന യുവാക്കൾ അധിക്ഷേപ വർഷം ചൊരിയുന്നു. എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് തുടങ്ങിയ ചോദ്യങ്ങളുമായി ഇവർക്ക് നേരെ തിരിയുന്നു. ഈ സമയം ഇവരുടെ ഈ ഒരു അവർ നടത്തിയിരുന്ന ഇവരുടെ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ആ യുവതി ദൃശ്യങ്ങൾ മൊബൈൽ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങിയതോടുകൂടിയാണ് യുവതിയുടെ തോളിൽ കൈയിട്ടതിന് ശേഷം എന്നാൽ നമുക്ക് ലൈവ് പോയേക്കാം എന്നുള്ള രീതിയിൽ കമന്റ് വരുന്നു. ഇത് എതിർക്കാൻ ശ്രമിച്ചതോടുകൂടി യുവാ മറ്റൊരു യുവാവിന്റെ കഴുത്തിൽ കത്തിവെച്ച് ഇവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പിന്നീടാണ് പോലീസിന് വിവരം ലഭിക്കുന്നത്. പോലീസ് അവിടെ എത്തി രണ്ടുപേരെയും പിടികൂടി. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്ന വഴിയാണ് ബാക്കിലെ പുറകിലുള്ള സീറ്റിലാണ് ഇവർ ഇരുത്തിയിരുന്നത്. അത് ആ അതിന് തൊട്ട് സമീപത്തുള്ള ചില്ല് കൈകൊണ്ട് ഇടിച്ച് തകർത്തു. പിന്നീട് വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലും കൊണ്ടുപോയി. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും സമാനമായ രീതിയിലുള്ള അതിക്രമങ്ങളാണ് ഇവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. നിലവിൽ
ആദ്യം ഇവർ ഈ പെൺകുട്ടിയെ കയറി പിടിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് പിന്നെ ഈ പെൺകുട്ടി വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. അപ്പൊ വീഡിയോ എടുക്കുന്നത് ഇവർ കണ്ടിട്ട് പോലും ഇവർ എന്താന്ന് വെച്ചാൽ അന്ന വാ നമുക്ക് ലൈവ് എടുക്കാന്ന് പറഞ്ഞ് തോളിൽ കൈയിടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എന്താന്ന് വെച്ചാൽ ഇവർക്ക് പേടിയില്ല, ഭയമില്ല. ഭയം ഉണ്ടാവണമെങ്കിൽ ഒരു സ്വബോധം വേണം, എന്ത് സംഭവിക്കുന്നുള്ള ചിന്തകൾ വേണം. ആ ഒരു ചിന്തയൊന്നും ഈ ഡ്രഗ് യൂസേജ് കാരണം ഇവർക്കില്ല. അതുകൊണ്ടാണ് എന്നാ വാ നമുക്ക് ലൈവ് എടുക്കാന്നുള്ള രീതിയിലൊക്കെ അടുത്ത് പോയി പിടിക്കുന്നതൊക്കെ. ഇപ്പൊ പോലീസ് വന്നിട്ട് പോലും പോലീസ് ജീപ്പിൽ വരെ കൊണ്ടുപോകുന്ന സമയത്ത് ബാക്കിലുള്ള ചില്ലൊക്കെ അടിച്ച് പൊട്ടിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഡോക്ടറുമായിട്ട് വയലന്റ് ആയിട്ട് ബിഹേവ് ചെയ്തു. അപ്പോൾ എല്ലാം ഈ ഡ്രഗിന്റെ പ്രശ്നമാണ്. ഇപ്പൊ പല ആൾക്കാരും ഇവിടെ ഈ ടു കെ കിഡ്സിനെ കളിയാക്കുന്നതാണ് ഇവിടുത്തെ ഡ്രഗ് യൂസേജിന്റെ കാരണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ജനറേഷൻ മാത്രമാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്. അങ്ങനെയൊന്നല്ല, അല്ലെങ്കിൽ ട്രോളുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്കെതിരെ മാത്രം വരുന്നത് കാണാറുണ്ട്. ഇവിടെ എല്ലാ ഏജിലുള്ള ആൾക്കാരും ഈ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെ തൊട്ടിട്ട് അൻപത്തഞ്ച് വയസ്സുള്ള വൃദ്ധരായിട്ടുള്ള ആൾക്കാർ വരെ M D M A use ചെയ്യുന്നുണ്ട്. അത് യൂസ് ചെയ്യുന്നത് മാത്രമല്ല, പല രീതിയിലുള്ള അക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ചെറിയ കുട്ടികൾ ഇതുപോലുള്ള കച്ചറയും കാര്യങ്ങളും കാണിക്കുമ്പോൾ കുറച്ചുകൂടി ബൂസ്റ്റ് കിട്ടും, കുറച്ചുകൂടി വാർത്താ പ്രാധാന്യം അതിന് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് ആ കാര്യങ്ങൾ കുറച്ചുകൂടി ബൂസ്റ്റായിട്ട് നമ്മളിൽ എത്തുന്നത്. പല ഏജിലുള്ള ആൾക്കാർ ഇത് കച്ചവടം ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്തതിന് ശേഷം പബ്ലിക്കിൽ വന്നിട്ട് ന്യൂസൻസ് ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇപ്പൊ കേരള പോലീസ് നല്ല രീതിയിൽ ശക്തമായിട്ട് തന്നെ ഇപ്പൊ ഈ ഡ്രഗ്സിനെതിരെ നല്ലൊരു ഹണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഓപ്പറേഷൻ ഡി എന്ന് പറയുന്നൊരു ഓപ്പറേഷൻ ഇപ്പൊ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ പോയിട്ട് കേരള പോലീസ് അവിടെ നിന്ന് ഒരു ഈ മെത്ത് വലിയ രീതിയിൽ ഇങ്ങോട്ട് അളക്കുന്ന ഒരു ഫോറിനറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതായത് സ്വന്തമായിട്ട് എം ഡി എം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കൂടെ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ ഇതിനോടൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വലിയ വലിയ കണ്ണികളൊക്കെ തേടിയിട്ട് ബാംഗ്ലൂരും പുറത്തുള്ളതൊക്കെ പോയിട്ട് പോലീസ് നല്ല രീതിയിൽ അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ഈ ഡ്രഗ്സിനെതിരെ ശക്തമായിട്ട് നിൽക്കേണ്ട അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ നാട് കുട്ടിച്ചോറാവുന്നുള്ള കാര്യത്തിൽ ഒരു ഒരു ഡൗട്ടും വേണ്ട. കാരണം അത്രയ്ക്ക് ഇപ്പൊ ഈ യൂസേജ് കൂടിയിട്ടുണ്ട്. കോടികളുടെ ബിസിനസ്സാണ് ഇവിടെ ഡ്രഗ്സിന്റെ കാര്യത്തിൽ നടക്കുന്നത്. ഇതിൽ പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരും യൂസ് ചെയ്യുന്ന ആൾക്കാരും, ഇതിപ്പോ ഇവർ വെറുതെ യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബോധം ഉണ്ടാവില്ല, ബാക്കിയുള്ള ആൾക്കാരുടെ നെഞ്ചത്ത് കയറാൻ വരുമായിരിക്കും. അതുകൊണ്ടാണ് ഇത് അടിയന്തരമായിട്ട് ഇതിനെതിരെ ശക്തമായിട്ട് നിൽക്കേണ്ട ആവശ്യമുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.